എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ലഞ്ചിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു മീൻ കറിയും അതുപോലെ തന്നെ മീൻ ഫ്രൈയുമാണ് കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, സാധാരണയായിട്ട് നമ്മൾക്ക് ഉണ്ടാക്കുന്ന തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള ഒരു മീൻ കറിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ ഫ്രൈയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ലഞ്ചിനുള്ള നമ്മുടെ റെസിപ്പീസ് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ അരച്ച മീൻ കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അഞ്ച് ആറ് അല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അത് ഇതുപോലെ ചെറുതായി അരിഞ്ഞൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചുവന്നുള്ളി, ഒരു ഏഴ് എട്ട് ചുവന്നുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായി പേസ്റ്റായി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി വേണ്ടിയൊരു മൺചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിമൊന്നും ഓണാക്കിയിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ ഈ അരപ്പ് ചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എത്രയാണ് നമുക്ക് കറിയുടെ തിക്നെസ് അതിനനുസരിച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ഈ അരപ്പ് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അരപ്പ് നന്നായി തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി തേങ്ങയൊക്കെ ഒന്ന് തിളച്ച് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യാനുള്ള മസാല ഒന്ന് തയ്യാറാക്കാൻ വേണ്ടി ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ ഒരു അരമുറി നാരങ്ങയുടെ നീര് ചേർക്കുന്നുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ശേഷം നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ മീൻ പൊരിക്കുന്നതിന് ചെയ്യുന്നത് പോലുള്ള മസാല തന്നെയാണ്. ഇനി കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുള്ള മീൻ ഓരോ ഓരോ പീസിലും ഈ മസാല നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കണം. എല്ലാ മീനിലും ഇതുപോലെ എല്ലാ കഷ്ണങ്ങളിലും ഇതുപോലെ നന്നായി തേച്ച് പിടിപ്പിക്കണം.
അങ്ങനെ മീനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നമ്മൾ തേച്ച് കൊടുക്കുന്ന ഈ മസാലയൊക്കെ മീനിലേക്ക് നന്നായി പിടിക്കും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചാലും മതിയാകും. ഞാനിപ്പോൾ അരമണിക്കൂറൊന്നും വെക്കുന്നില്ല. ഈ തേങ്ങ വേവുന്ന സമയം കൊണ്ടാണിത് തേച്ച് തേക്കുന്നത്. ഇനി ഇത് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഫ്രൈ ചെയ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ സമയത്ത് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ മീനും ഇതുപോലെ ഒന്ന് മസാലയൊക്കെ ഒന്ന് തേച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ച് വേവിച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് കഴുകി വെച്ചെടുത്തിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. മീൻ അധികവും അതിൻ്റെ തലഭാഗവും വാൽഭാഗമൊക്കെയാണ് കറിയിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കഷ്ണങ്ങൾ ഫ്രൈ ചെയ്ത ചെയ്യാനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് കഷ്ണങ്ങളും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുഴുവൻ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ഒന്ന് മൂടി വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു അഞ്ച് ആറ് മിനിറ്റ് കൊണ്ട് നമ്മുടെ മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ച് കറിവേപ്പില ഉള്ളിയൊക്കെ ഇട്ടൊന്ന് താളിച്ചെടുക്കുകയും കൂടി ചെയ്താൽ നമ്മുടെ Fish Curry ഇവിടെ റെഡിയായി വന്ന് വരും. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ചുവന്നുള്ളിയാണ് എണ്ണ ചൂടാവുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കറിവേപ്പിലയും. ഇനി ഇതൊന്ന് മൂത്ത് വരു വരുന്നവരെ ഇളക്കി കൊടുക്കുക. മൂത്ത് വന്നതിന് ശേഷം കറിയിലേക്ക് നമ്മൾ താളിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തൊന്ന് മൂടി വെക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് കറി ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ താളിച്ചൊഴിക്കുന്നതിന് പകരം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താലും മതിയാവും. ഇങ്ങനെ താളിച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇനി കറി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചോറ് കഴിക്കാനാവുന്ന സമയത്ത് എടുത്താൽ മതിയാകും. അപ്പോൾ ഇനി മീനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ടെടുത്ത് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ രണ്ട് ഭാഗവും തിരിച്ച് മറിച്ച് ഇട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആറ് ഏഴ് പീസോളം ഞാൻ ഈ പാനിൽ ഈ സമയത്തൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ചേർത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു ഭാഗം ഫ്രൈ ആയി വന്ന സമയത്ത് അതൊന്ന് തിരിച്ചിട്ട് മറ്റേ ഭാഗം കൂടി ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ സാധാരണയായിട്ട് മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കേണ്ടില്ലെങ്കിൽ മീൻ വേവത്തുമില്ല, അതുപോലെ തന്നെ ഇത് കരിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ ചെറു തീയിലിട്ട് ഫ്രൈ ചെയ്ത് എടുക്കണം.
ഇപ്പോൾ രണ്ട് ഭാഗവും ഫ്രൈ ആയി പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ലഞ്ചിനുള്ള ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കറിയും ഓക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഞാൻ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പപ്പടം കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ലഞ്ചിനുള്ള കറികൾ. മീൻ കറിയുണ്ട്, അതുപോലെ തന്നെ മീൻ ഫ്രൈയും പയറുപ്പേരിയും ചോറുമാണെന്നുണ്ടായിരുന്നത്, പപ്പടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസുമായിട്ട് കാണാം. Thank.